ഒരു മാസത്തിൽ നിങ്ങളുടെ മുടി എത്ര ഇഞ്ച് വളരുമെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ജനിതകശാസ്ത്രം, ഫിറ്റ്നസ്, ലോകമെമ്പാടുമുള്ള ഡെർമറ്റോളജിസ്റ്റ് അഭിപ്രായപ്പെടുന്നത് ഒരു ആരോഗ്യമുള്ള മനുഷ്യന് ഒരു മാസത്തിൽ അര ഇഞ്ച് അല്ല എങ്കിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് ഏഴ് സെൻറ്റിമീറ്റർ മുടി വളരുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒരു വർഷം ആറ് ഇഞ്ച് മുടി വളരുമെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെക്കാളും കൂടുതൽ മുടി വളർച്ചയുള്ളത് നമ്മുടെ പുരുഷന്മാർക്കാണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഓരോ മനുഷ്യരുടെ ആരോഗ്യം എന്നിവയെല്ലാം നമ്മുടെ മുടി വളർച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. രണ്ട് വ്യക്തികൾക്കും ഒരേ തരത്തിൽ മുടി വളർച്ചയും മുടിയും ഉണ്ടാകില്ല കേട്ടോ. മുടിയുടെ സാന്ദ്രത, നിറം, തീവ്രത ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ മുടിയുടെ, അതായത് ജനിതകശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പല വീഡിയോസും കാണാറുണ്ട് നമ്മുടെ മുടി വളർച്ചയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിലവർ പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ, ഈ രാത്രി തേച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ നിങ്ങളുടെ മുടി വളരും, അല്ല എങ്കിൽ ഒരാഴ്ച കൊണ്ട് മുടി വളരും എന്നൊക്കെ അവർ പറയാറുണ്ട്. പറയുന്നവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അങ്ങനെ വളരില്ല എന്ന് അവർക്കും പറയുന്നവർക്കും അറിയാം, അതുപോലെ തന്നെ കേൾക്കുന്ന നമുക്കും അറിയാം അങ്ങനെ വളരത്തില്ല എന്ന്. അപ്പോൾ നമ്മുടെ മുടി, അതായത് നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാസത്തിൽ അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ജനിതകശാസ്ത്രം എല്ലാം കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ വരെ വളരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ, അതായത് നമ്മൾ വീട്ടിൽ നമുക്ക് ചിലവൊന്നുമില്ലാതെ തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ കുറച്ച് ടിപ്സ്. ഇത് ഞാൻ നമ്മുടെ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പ്, അതായത് നമ്മുടെ ചാനൽ തുടങ്ങി ആദ്യമൊക്കെ ഞാൻ കുറച്ച് ടിപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ടിപ്സ് ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അവർ അവർക്കത് കാണാൻ പറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോ അങ്ങനെ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്തവർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ബിസിയാണ്. ഇന്നലെ ഇന്നലെ ബിസിയായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നും അതുപോലെ ബിസിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് പണിയും കൂടെ ഒരുമിച്ചങ്ങ് ചെയ്യാം. നമ്മൾ വീഡിയോയ്ക്ക് വീഡിയോ ആവും, അതുപോലെ തന്നെ നമ്മുടെ കാര്യവും നടക്കും. വേറെ ഒന്നുമല്ല കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ എക്സിബിഷനാണേ. അപ്പോൾ ഇതാ ഇന്നലെ ഉണ്ടാക്കിയതാണ് ഞാൻ ചപ്പൽ, പാളയിൽ പാളയിലുണ്ടാക്കിയതാണ്. പാള പാള ഉപയോഗിച്ചിട്ട് ചപ്പലുണ്ടാക്കിയതാണ്. കുറച്ച് ഫിനിഷിങ്ങും കൂടെ ഇതിൽ ചെയ്യാനുണ്ട്, കളറൊക്കെ അടിച്ചിട്ട് ഫിനിഷിങ്ങൊക്കെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇതാ ഒരു ബാഗും ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ ബാഗ്? നമ്മുടെ സൈഡൊക്കെ ഇതാ ഇതുപോലെ ഈർക്കിൽ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഉണങ്ങിപ്പോയി കേട്ടോ പാള. ഇതാ നമുക്കിതിനകത്ത് സാധനം ഇടാം. ഇനി രണ്ട് പിടിയും കൂടെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ലാസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ് എക്സിബിഷൻ. അപ്പോൾ അതിന് മുമ്പായിട്ടൊന്ന് ബാക്കി സെറ്റ് ചെയ്യും. അപ്പോൾ ഇന്ന് അപ്പോൾ ഇത് ഈ രണ്ട് സാധനവും പിന്നെ വേറെ രണ്ട് മൂന്ന് ഐറ്റം കൂടെ അത് ഫിനിഷ് ആയിട്ടില്ല കേട്ടോ, ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു സൺഫ്ലവറും കൂടെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വരയ്ക്കേ, നമ്മുടെ സൺഫ്ലവറിൻ്റെ ആ ഇതളൊക്കെ വരച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിനിടയിൽ കൂടെ നമ്മുടെ വീഡിയോ ആവും, നമ്മുടെ സൺഫ്ലവറിൻ്റെ ഇതളും ആവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ രാത്രി കിടക്കുന്ന കിടക്കാൻ പോകുന്നതിന് മുമ്പ്, അതായത് നൈറ്റ് ഹെയർ കെയർ റുട്ടീൻ എന്താണെന്നാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മുടി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ മുടിയുടെ ജടയെല്ലാം നല്ല രീതിയിൽ കളഞ്ഞിട്ട്, ഉണക്കായതുകൊണ്ട് ഭയങ്കര പാടേട്ടാ, ജടയെല്ലാം നല്ലവണ്ണം കളഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അതൊരു രണ്ട് മൂന്ന് തുള്ളി എടുത്തിട്ട് നമ്മുടെ കയ്യിൽ നല്ലവണ്ണം ഒന്ന് എന്താ പറയുക ഒര ഉരസണം. ഉരസുമ്പോൾ നല്ല ചൂടാവുമല്ലോ, ആ ചൂട് ചൂടോടെ തന്നെ നമ്മുടെ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സ്കാൽപ്പിൽ എണ്ണ എടുക്കുക എന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെ എടുക്കണമെന്നല്ല ഉദ്ദേശിച്ച, ഒരു മൂന്ന് നാല് തുള്ളി. ഇപ്പോൾ ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന നമ്മുടെ ഡാബർ ആംലയുടെ കേട്ടോ, ഡാബർ ആംലയുടെ ഒരു രണ്ട് മൂന്ന് തുള്ളി ഞാൻ എടുത്തതിന് ശേഷം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ഡാബർ ആംല ഇല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ ആയാലും മതി. നിങ്ങൾ നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് അതെടുക്കുക. അല്ല എങ്കിൽ ഞാൻ സാധാരണ നമ്മുടെ ഡാബർ ആംല ഇല്ല എങ്കിൽ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് അതും തേച്ച് കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മുടെ ഡാബർ ആംല ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഡാബർ ആംലയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കയ്യിലെടുത്തിട്ട് നല്ല രീതിയിൽ തല മസാജ് ചെയ്ത് കൊടുക്കണം. മുടിയിഴകളിൽ തേക്കണമെന്നില്ല, നമ്മുടെ സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പക്ഷേ ഇങ്ങനെ നമ്മൾ തലയിൽ ഓയിലിട്ട് മസാജ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് എണ്ണയുടെ ചെറിയൊരു ഗുണം മാത്രമേ നമുക്ക് കിട്ട കിട്ടത്തുള്ളൂ കേട്ടോ. ആദ്യത്തെ നമ്മുടെ ഫ്ലോപ്പായി പോയി കേട്ടോ, കട്ട് ചെയ്തിട്ട് കത്രികയിട്ട് കട്ട് ചെയ്തിട്ട് പറ്റില്ല, ഉണക്കെ ആയതുകൊണ്ട് ഇതാ അവിടെ പൊട്ടിപ്പോയി. ഇനി വേറെ ഇനി സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് എന്തുവാ, നമ്മുടെ എണ്ണ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നതിനുപരിയായിട്ട് നമ്മൾ തലയിൽ കൊടുക്കുന്ന ഒരു മസാജ് ഉണ്ട് കേട്ടോ. ആ മസാജ് കാരണമാണ് നമുക്ക് അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂടി മുടിയുടെ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ടും ഉറങ്ങി എണീക്കുമ്പോഴും നമ്മുടെ തല നല്ല രീതിയിൽ മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉള്ളവരൊക്കെ ആണെങ്കിൽ എന്താ പറയുക, നമുക്ക് എണ്ണ ഇല്ല എങ്കിൽ നമ്മുടെ മുടി മസാജ് ചെയ്യുമ്പം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പൊട്ടിപ്പോകാൻ അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടിയെന്നും വരത്തില്ല. അതുകൊണ്ട് ഡ്രൈ ഹെയർ ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് എണ്ണ കൂടിപ്പോയാലും കുഴപ്പമില്ല, അതെടുത്തിട്ട് തല നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ സ്റ്റൈൽ നോക്കാം. ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട്, ഈ പണി നടക്കൂല കേട്ടോ, വീഡിയോ ഇതും കൂടെ നടക്കത്തില്ല. ആ അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി നല്ലവണ്ണം ജടയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ മസാജ് ചെയ്യുമല്ലോ. മസാജ് ചെയ്തതിന് ശേഷം പിന്നിയിട്ടിട്ട് തല അതിൻ്റെ താഴെ മടക്കി കെട്ടിക്കൊടുക്കണം. മടക്കി ഒരു വലിയൊരു ബണ്ണിട്ട് കെട്ടിക്കൊടുക്കണം. ഇത് നമ്മുടെ സ്പ്ലിറ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മൾ കട്ടിലിൽ കിടക്കുമ്പോൾ നമ്മുടെ തലങ്ങണയിലും അതുപോലെ തന്നെ ബെഡിലൊക്കെ നമ്മുടെ മുടി ഉരസി ചിലപ്പോൾ സ്പ്ലിറ്റൻസ് വരാനും മുടി പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അല്ല എങ്കിൽ അങ്ങനെ പിന്നിയിട്ടിട്ട് കെട്ടാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ചില ആൾക്കാർക്ക് ഇങ്ങനെ പിന്നിയിട്ടിട്ട് നമ്മളിങ്ങനെ മടക്കി കെട്ടുമല്ലോ, കിട മടക്കി കെട്ടിയിട്ട് ഇങ്ങനെ മടക്കി കെട്ടിയെന്ന് വെച്ചോ, മടക്കി കെട്ടിയിട്ട് നമ്മൾ കിടക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കുറുക്കിലോ അല്ല എങ്കിൽ നമ്മളെ ഈ ഭാഗത്തോ ഇങ്ങനെ നമ്മൾ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇറിറ്റേഷനും ഉറങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നമുക്ക് ആ ഹെയർ സ്റ്റൈൽ മാറ്റിയിട്ട് നമ്മുടെ മുടി വാരി ഉച്ചിയിൽ വെച്ച് കെട്ടിക്കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചിലവർക്ക് അങ്ങനെ കെട്ടിയാലും പ്രശ്നമാണ്. അതായത് എന്തെങ്കിലും ഭാരം ഇരിക്കും പോലെ ഫീൽ ചെയ്യും. അല്ല എങ്കിൽ നമ്മൾ തലങ്ങണയിൽ കിടക്കുന്ന സമയത്ത് തല തലങ്ങണയുടെ ഈ ഭാഗത്താണല്ലോ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ കെട്ടി വെക്കുമ്പോൾ തലങ്ങണയുടെ പുറത്തോട്ട് ഈ കെട്ടി വെച്ച ഭാഗം പോകും. അപ്പോഴത്തേക്കും നമ്മുടെ മുടി നമുക്ക് വലിയുന്നതായിട്ട് തോന്നും. അതായത് വേദനിക്കും പോലെ പൊട്ടിപ്പോകും. കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടിപ്പോകുമെന്ന് ചിലവർ ചിലപ്പം തോന്നും ചിലവർക്ക് തോന്നാറുണ്ട്. അപ്പോഴങ്ങനെയുള്ളവർക്കും ആ മുകളിൽ കെട്ടി വെക്കാതെ ഈ ഒരു പിന്നിയിട്ടിട്ട് മടക്കി കെട്ടുന്ന ഒരു ഹെയർ സ്റ്റൈൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു കാരണവശാലും മുടി അഴിച്ചിട്ടിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ തന്നെ തന്നെ നമ്മൾ തലങ്ങണ തിരഞ്ഞെടുക്കുമ്പോൾ തലങ്ങണ എന്ന് പറയുന്നത് നമ്മുടെ സിൽക്കി തലങ്ങണ തലങ്ങണകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കോട്ടണൊക്കെ ആണെങ്കിൽ നമ്മുടെ തലമുടി പെട്ടെന്ന് അതിൽ ഉരസി, അതായത് ഫ്രിക്ഷൻ കാരണം മുടി പൊട്ടിപ്പോകാനും സ്പ്ലിറ്റൻസ് കൂടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ സിൽക്കി ആകുമ്പം അത്ര കുഴപ്പം വരത്തില്ല. അങ്ങനെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു ഓയിൽ ചെയ്യുന്ന കാര്യം. ഓയിൽ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ മസാജ് കൊടുക്കണം. മസാജ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിൽ, അതായത് നമ്മുടെ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മസാജ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് മുടിയുടെ പുറത്ത് പുറത്തിട്ടിങ്ങനെ ചെയ്യാതെ മുടിയുടെ സ്കാൽപ്പിലോട്ട് നമ്മൾ വിരലുകൾ കൊണ്ടുപോയിട്ട് നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നഖമുള്ളവരാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു കാരണവശാലും നഖമിട്ട് നമ്മുടെ തലയോട്ടിയിൽ മസാജ് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിൽ സ്ക്രാച്ച് വീഴാനും മുറിവുണ്ടാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മുടെ നമ്മളെന്തായാലും നഖമിട്ടല്ലല്ലോ, നമ്മളൊന്ന് ജസ്റ്റ് കൊടുത്തൊക്കെ നഖമിട്ടല്ല മസാജ് കൊടുക്കുന്നത്, നമ്മുടെ ഈ മാംസളമായിട്ടുള്ള ഭാഗമിട്ടാണ് മസാജ് കൊടുക്കുന്നത്. അപ്പോൾ ആ നല്ല രീതിയിൽ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ തന്നെ പ്രഷർ പോയിൻറ്റ്സ് ഉണ്ടല്ലോ, ആ അതിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇൻവെർഷൻ മെത്തേഡിൽ കൂടെ നമ്മൾ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോൾ ബ്ലഡ് ഫ്ലോ കൂടിയിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇൻവെർഷൻ മെത്തേഡ് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. ഞാൻ മുകളിൽ കാണിച്ചേക്കാം കേട്ടോ. ആ രീതിയിലൊന്ന് നമ്മൾ ഇൻവെർഷൻ മെത്തേഡിൽ മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കൊടു അങ്ങനെ കൊടുത്തില്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചുമ്മാ എന്തായാലും ടി വി കാണുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മുടി സ്കാൽപ്പിൽ ഇതുപോലെ ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, വേണമെങ്കിൽ എനിക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. ചെറിയൊരു മസാജ് നമുക്ക് ഇത് ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ മുടിയിൽ ഇങ്ങനെ ചെറിയ രീതിയിൽ, ഇപ്പം ഞാൻ കെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ, അതാണ് ഇതാ കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അധികം പിടിക്കാത്തത്. ഇതിങ്ങനെ ചെറുതായിട്ട് നമുക്ക് മസാജ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ സമയവും ലാഭം, നമുക്ക് നമ്മുടെ മുടിയുടെ ഗ്രോ ഗ്രോത്തും കൂട്ടിയെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ നിങ്ങൾക്ക് ഇൻവെർഷൻ മെത്തേഡിൽ ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ നമ്മുടെ ചെയറില്ലേ, ചെയറിൽ ചെയർ എടുത്തിട്ട്, അതായത് പൊക്കം കൂടിയ ചെയറല്ല, പൊക്കം കുറഞ്ഞിട്ടുള്ള ചെയർ എടുത്തിട്ട് അത് നമ്മൾ മുടി പുറകിലോ പുറകിലേക്കിട്ട്, നമ്മൾ ചാരിയിരിക്കുന്ന ഭാഗത്തില്ലേ അവിടെ ഇങ്ങനെ പുറകിലേക്ക് ഇട്ടിട്ട് ആ രീ അവിടെയും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം ആ രീതിയിൽ, അല്ലെങ്കിൽ ബെഡിൽ കിടന്നിട്ട് തല താഴേക്ക് ഇട്ടിട്ട്, നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരിക്കും, തല താഴേക്ക് ഇട്ടിട്ട് മസാജ് കൊടുക്കുക, അതും ബെനിഫിറ്റാണ്. അപ്പോൾ എനിക്കിതിലെല്ലാം കൂടെ എളുപ്പമായിട്ട് തോന്നിയത് ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഏത് ഇൻവെർഷൻ മെത്തേഡാണ് എനിക്ക് കംഫർട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യുന്നതാണ്. തല തല താഴേക്ക് ഇങ്ങനെ കുനിച്ച് വെച്ചിട്ട് മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് കൊടുക്കുന്ന മസാജ്. അതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് എവിടെ നിന്നാലും പെട്ടെന്ന് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിച്ചിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൈകിട്ട് കുളിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യുക. നമ്മൾ ഒരു രണ്ട് ഒന്നര രണ്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ ഉണങ്ങും. ഉണങ്ങി ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ബെഡിൽ കിടക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. നമ്മൾ നനഞ്ഞ മുടിയായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല കേട്ടോ. ഒരു വല്ലാത്ത സ്മെല്ലും വരും, അതുപോലെ തന്നെ മുടിക്കായ വരാൻ ചാൻസ് ഉണ്ട്, മുടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ നനഞ്ഞ മുടിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ കട്ടിയുള്ള മുടിയുള്ളവരാണെങ്കിൽ നേരത്തെ കുളിച്ചിട്ട് കിടക്കുക. നേരത്തെ പറഞ്ഞു നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് കൈ നല്ല രീതിയിൽ കൈകൾ ഉപയോഗിച്ച് മസാജ് ചെയ്യണമെന്ന്. കൈകൾ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ പല്ലകളോ പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പ് മുതൽ മുടിയുടെ അറ്റം വരെ നല്ല രീതിയിൽ ചീകി കൊടുക്കണം. അങ്ങനെ ചീകി കഴിഞ്ഞാലുള്ള പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിലൊരു നാച്ചുറൽ ഓയിലുണ്ട്. അത് ചിലപ്പോൾ ഡ്രൈ ഹെയർ ഉള്ളവർക്ക് ആ ഓയിൽ കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മൾ നാച്ചുറൽ ഓയിൽ ഇല്ലാത്തവർക്ക് ആണ് നമ്മൾ പുറത്തുനിന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ആ ഓയിൽ, നാച്ചുറലായിട്ടുള്ള ഓയിൽ നമ്മുടെ മുടിയുടെ അറ്റം വരെ ഈവനായിട്ട് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മുടി പൊട്ടുന്നതിൽ നിന്ന് സംരക്ഷിക്കാനും ഈ നാച്ചുറൽ ഓയിൽ സഹായിക്കും കേട്ടോ. നമ്മുടെ മുടിയിൽ തന്നെ, അതായത് നമ്മുടെ സ്കാൽപ്പിൽ തന്നെ ഉണ്ടാവുന്ന ഓയിൽ സഹായിക്കും. അപ്പോൾ അത് നമ്മുടെ മുടിയുടെ അറ്റം വരെ ഈവനായിട്ട് എത്താൻ വേണ്ടിയിട്ടും ഈ ഒരു കോമ്പിങ് കൊണ്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള ആഹാരക്രമം, അതായത് ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയെ, അതായത് നല്ല ആരോഗ്യമുള്ള ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായ വൈറ്റമിനും പ്രോട്ടീനും മിനറൽസ് എല്ലാം നമ്മുടെ ശരീരത്തിൽ എത്തുകയുള്ളൂ. ശരീരത്തിൽ എത്തിയാൽ മാത്രമേ നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഭക്ഷണവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന കുറച്ച് വൈറ്റമിൻസും കാര്യങ്ങളും എല്ലാം ഞാൻ നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കയറി ഒന്ന് കാണുക. അതായത് നമ്മുടെ വൈറ്റമിൻ എന്ന് പറയുന്നത് vitamin D, vitamin B, B എന്ന് പറഞ്ഞ ഒരു കോം കൂട്ട ഒരു മൂന്ന് ഒരു പത്ത് ഏഴ് പത്ത് പതിനൊന്ന് വൈറ്റമിനുകൾ ചേർന്നിട്ടാണ്. അതിലാണ് വൈറ്റമിൻ ബി സെവൻ, ബയോട്ടിനൊക്കെ വരുന്നത്. അതുപോലെ തന്നെ വൈറ്റമിൻ എ പറഞ്ഞല്ലേ, എ പറഞ്ഞില്ല, വൈറ്റമിൻ എ, ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിനുകളാണ്. അതുപോലെ തന്നെ സിങ്ക്, കാൽഷ്യം, ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ നല്ല ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഭക്ഷണം കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഇന്ന് തേച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ നിങ്ങൾ ഉറങ്ങി എണീക്കുമ്പോൾ മുടി മുടി ഒരു മീറ്റർ വളർന്നു, രണ്ട് മീറ്റർ വളർന്നു, രണ്ട് സെൻറ്റിമീറ്റർ വളർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കണ്ട കേട്ടോ. അങ്ങനെ പറയുന്നത് വെറുതെയാണ്. അങ്ങനെ എന്തായാലും മുടി വളരത്തില്ല. അപ്പോൾ നേരത്തെ നമ്മുടെ ലോകത്തിലുള്ള എല്ലാ ഡെർമറ്റോളജിസ്റ്റും പറയുന്ന കാര്യമാണ് ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ മാത്രമേ നമ്മുടെ മുടി വളരുകയുള്ളൂ. അപ്പോൾ ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ തരത്തിനനുസരിച്ചിട്ട് നമ്മുടെ ഹെയർ കെയർ പ്രോഡക്റ്റും ഹെയർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.